വല്യമ്മ എന്തുവാ മോക്ക് രാവിലെ മുടി കെട്ടി കൊടുക്കുവാണോ?
ആ, ഞാൻ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ ഒരുക്കി വിടാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ദാ ഇന്നലെ നമ്മൾ മേടിച്ച സ്ലൈഡും ഇതൊക്കെയുണ്ട്, മാല ദാ ഇട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു അതൊക്കെ കുത്തി ഒന്ന് ഒരുക്കി വിടാം എന്ന്. ഒരുക്കിയാട്ടോ വിടുന്നത്. ഇന്നപ്പോൾ ജസ്റ്റ് ഞാൻ വിചാരിച്ചു നിങ്ങളും കൂടെ ഒന്ന് കാണിച്ചേക്കാന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം പെൺപിള്ളേരെ ഇങ്ങനെ ഒരുക്കി കൊണ്ട് നടക്കാനും ഒരുക്കി വിടാനും ഒരുങ്ങുന്നത് കാണാനൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പം ക്രിസ്റ്റീനെ കിട്ട് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നെ കാണാനേ വീട്ടിൽ അവർ വന്നായിരുന്നു. അന്നേരമൊക്കെ ക്രിസ്റ്റീന വന്നപ്പോൾ ഞാൻ എൻ്റെ നെയിൽ പോളിഷൊക്കെ തന്നു വിട്ടു. ഓർക്കുന്നുണ്ടോ ക്രിസ്റ്റീന? അന്ന് ക്രിസ്റ്റീന കുറച്ചുകൂടെ കുഞ്ഞായിരുന്നു കേട്ടാ. അന്ന് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഒരു തവണ ഹെയർ ബോയ് ഒക്കെ ഇച്ചാൻ്റെ കയ്യിലായിരുന്നു തന്ന് മേടിച്ച് വിട്ടത്. അത് ഞാൻ തരുവാണ് ചെയ്തത്. ഹെയർ ബോയ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതാണ് രാവിലെ. ഇനി പുരികവും ഇതൊക്കെ എഴുതണം കേട്ടോ. അപ്പോൾ കാണാവേ, ബായ്.